ഹായ് ഗൈസ്, നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന, യാതൊരുവിധ പണവും നൽകാതെ ജോലി നേടാനിതാ ഒരു സുവർണാവസരം. കേരളത്തിലെ പ്രമുഖ ബ്രാൻഡായ പവിഴം ഹെൽത്തിയർ ഡയറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബ്രാഞ്ചസിലേക്ക് കുറച്ചധികം വേക്കൻസീസ് വന്നിട്ടുണ്ട്. Assistant sales coordinator, export assistant, salesman, office assistant എന്നതിലേക്കാണ് urgent opening നടക്കുന്നത്. ഓൾ കേരള ബ്രാഞ്ചസിലേക്കാണ് സെയിൽസ്മാന്റെ വേക്കൻസി വരുന്നത്. 15-ഓളം വേക്കൻസി ഉണ്ട്. പെരുമ്പാവൂരുള്ള ബ്രാഞ്ചിലേക്കാണ് അടുത്ത വേക്കൻസി വരുന്നത്. ഇത് ഫീമെയിൽസിന് മാത്രമുള്ളതാണ്. ഓഫീസ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസി വരുന്നത്. അഞ്ചോളം ഒഴിവുകളുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ് കോർഡിനേറ്റർ എന്ന വേക്കൻസി വരുന്നത് പെരുമ്പാവൂരാണ്. ഇതിൽ ഫീമെയിൽസിനും മെയിൽസിനും വേക്കൻസി ഉണ്ട്. ഏകദേശം രണ്ട് വേക്കൻസിയാണ്. ലാസ്റ്റ് വേക്കൻസി വരുന്നത് എക്സ്പോർട്ട് അസിസ്റ്റന്റ് ആണ്. ഇത് മെയിൽസിന് മാത്രമുള്ളതാണ്. ഏകദേശം രണ്ട് വേക്കൻസി ഉണ്ട്. ഇതും പെരുമ്പാവൂര് ബ്രാഞ്ചിലേക്കാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് CV അയച്ചു കൊടുക്കുക. ഇത് 8 ജൂലൈ 2024-ന് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അർജന്റ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലേറ്റ് ആക്കാതെ CV പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഏത് ജോലിയാണോ നോക്കുന്നതെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള ജോലി വിവരങ്ങളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.